ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് യൂട്യൂബിൽ വരാൻ പോകുന്ന പുതിയൊരു അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. കാരണം ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും യൂട്യൂബിൽ വരുന്ന ഓരോ അപ്ഡേറ്റും മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഓരോ അപ്ഡേറ്റ് വരുമ്പോൾ അത് മനസ്സിലാക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ ഇത് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് കരുതി അവരുടെ ചാനലിൻ്റെ റീച്ചിനെ ബാധിക്കുന്ന തരത്തിൽ പോയി പോകുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് ഈ പുതിയൊരു ഫീച്ചറിൻ്റെ പേരാണ് note on video. അതായത് നമ്മുടെ വീഡിയോയ്ക്ക് നോട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫീച്ചറാണ് വരുന്നത്. ഇപ്പോൾ നമ്മുടെ വീഡിയോയുടെ റാങ്കിങ് എന്ന് പറയുന്നത് ഒന്ന് ലൈക്ക് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക. ഡിസ്ലൈക്ക് പിന്നെ അവിടെ കാണാൻ പറ്റത്തില്ല. വ്യൂവേഴ്സായിട്ടുള്ളവർ പ്രതികരിക്കുമ്പോൾ ആ ഒരു ഡിസ്ലൈക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ നല്ലതാണോ അത് ചീത്തയാണോ എന്ന് ആർക്കും മറ്റുള്ള വ്യൂവേഴ്സിന് അറിയാൻ കഴിയില്ല. പിന്നെ കമൻറ്റാണ്. കമൻറ്റ് ചെയ്യുന്നതിലൂടെ തീർച്ചയായിട്ടും അറിയാൻ കഴിയും അത്തരത്തിലുള്ള സപ്പോർട്ടാണ് ആ വീഡിയോയ്ക്ക് കിട്ടുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. ഇത്തരത്തിലുള്ള പ്രതികരണമായിരുന്നു ഇതുവരെ നിലനിന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെയാണ് ഇപ്പോൾ ഈ നോട്ട് എന്നുള്ള ഒരു ഫീച്ചർ കൊണ്ടുവരാൻ പോകുന്നത്. ഇതിൽ നോട്ട് ചെയ്യുക വഴി അതായത് ഈ വീഡിയോ എത്രത്തോളം നല്ലതാണ്, മറ്റുള്ളവർക്ക് എത്രത്തോളം ഉപകാരപ്പെടും എന്നെല്ലാം മനസ്സിലാക്കാൻ ഈ നോട്ട് വഴി മനസ്സിലാക്കാൻ പറ്റും. അതായത് മറ്റുള്ള വ്യൂവേഴ്സായിട്ടുള്ളവർ ഈ നോട്ടിൽ അവരുടേതായിട്ടുള്ള റേഷ്യോ അതിൽ കൊടുക്കുന്നതായിരിക്കും, ഈ വീഡിയോ എത്രത്തോളം നല്ലതാണെന്നുള്ളത്. അപ്പോൾ ഇതിൽ രണ്ട് തരമുണ്ട്. നല്ല ആൾക്കാർ നല്ലത് പറയും, മറ്റുള്ളവർ നമ്മളോടുള്ള വൈരാഗ്യം അങ്ങനെയുള്ളവരെന്ത് പറയും, അത് തെറ്റായ ഇൻഫർമേഷനാണ്, അങ്ങനെ ഫേക്കാണെന്നുള്ളതൊക്കെ അങ്ങനെയുള്ള റേറ്റിംഗ് കൊടുക്കും. അങ്ങനെ ഈ നോട്ട് കൊടുത്തു കഴിഞ്ഞാൽ വരുന്ന വ്യൂവേഴ്സ് ഈ വീഡിയോ കാണുകയും അതിൻ്റെ റീച്ചിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കി തന്നെ യൂട്യൂബ് ഇതിനൊരു റേറ്റിംഗ് കൊടുക്കുന്നുണ്ട്, എത്രത്തോളം നല്ലത് പറയുന്നുണ്ട് എന്നുള്ള റേറ്റിംഗ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ റേറ്റിങ്ങിൻ്റെ അനുസരിച്ചിട്ട് ആ വീഡിയോ നല്ല രീതിയിൽ മൂവ് ആകുന്നതായിരിക്കും. അപ്പോൾ കൂടുതലും നല്ല വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ഓഡിയൻസ് ആയിട്ടുള്ളവർ നല്ല തന്നെ പറയുള്ളൂ, നല്ല തന്നെ റേറ്റിംഗ് കൊടുക്കുകയുള്ളൂ നല്ല വീഡിയോ ആണെങ്കിൽ. ഇതിൽ തെറ്റായ ഇൻഫർമേഷൻ കൊടുക്കുന്നവർക്കാണ് കൂടുതൽ ബാധിക്കുന്നത്. കാരണം ഈ വീഡിയോ തെറ്റായ ഇൻഫർമേഷൻ ആണെന്നുള്ള നോട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വീഡിയോയ്ക്ക് എൻഗേജ്മെൻറ്റ് കിട്ടില്ല, ഓഡിയൻസ് റിട്ടൻഷൻ കിട്ടില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഇൻഫർമേഷൻ കൊടുക്കുന്നത് വ്യൂവേഴ്സ് ആയിട്ടുള്ളവർ, അതായത് പൊതുജനങ്ങൾക്ക് അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഈ നോട്ട് ചെയ്യുന്നത് പബ്ലിക് ആക്കപ്പെടുന്നത് കൊണ്ട് തന്നെ ആ വീഡിയോ എത്രത്തോളം നല്ലതാണെന്നുള്ളത് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഫീച്ചർ വരാൻ പോവുകയാണ്. US ഇപ്പോൾ വന്നിട്ടുണ്ട്, US-ലൊക്കെ. ഇനി ഇന്ത്യയിലോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഇതേക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇത്തരത്തിലാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അതിൻ്റെ പോസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു സ്ക്രീൻഷോട്ട് കൂടെ കാണിക്കുന്നുണ്ട്. ഇത്തരത്തിലാണ് ആ ഒരു നോട്ട് എന്നുള്ള ഫീച്ചർ വരാൻ പോകുന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വീഡിയോയ്ക്കുള്ള എൻഗേജ്മെൻറ്റ് നമ്മൾ ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ളവർ എത്രത്തോളം സത്യസന്ധത പുലർത്തുന്നോ അതിനനുസരിച്ചിട്ടായിരിക്കും ആ വീഡിയോ റീച്ച് കയറുക. ഓക്കെ, അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.